എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: നമ്മൾ ഒരു തെറ്റ് ചെയ്താൽ അത് എല്ലാവരുടെയും ഓർമ്മയിലുണ്ടാകും. എന്നാൽ നമ്മൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുത്ത ഉപകാരങ്ങൾ ഒരിക്കലും ആരുടെയും ഓർമ്മയിലുണ്ടാകില്ല. ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ നിങ്ങൾക്ക് ആരെയെങ്കിലും ആർക്കെങ്കിലും ഒരു ഉപകാരം ചെയ്താൽ ഒരിക്കലും അവരിൽ നിന്ന് മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കരുത്. കുറഞ്ഞ പക്ഷം അവരെ വേദനിപ്പിക്കാതിരിക്കുക. അങ്ങനെ ഒരു സാമാന്യ മര്യാദയെങ്കിലും കാണിക്കുക. ഇനി ഉപകാരം ചെയ്തവർക്ക് മാത്രമല്ല, ആർക്കൊക്കെ സഹായം ആവശ്യമായി വരുന്നുവോ അത്തരം സാഹചര്യങ്ങളിൽ അവനവനെ കൊണ്ടാവും വിധം കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കാനും മടിക്കരുത്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.